കാണികളിൽ ആവേശം നിറച്ച് പരുതൂർ പഞ്ചായത്ത് പുതുവത്സരാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിൽ വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ കലാപരിപാടികൾക്ക് തുടക്കമായി. പരുതൂർ പഞ്ചായത്തിലെ കലാകാരന്മാരുടെ വിവിധ കലാപരിപാടികളോടെയായിരുന്നു ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് മംഗലം സെന്ററിൽ കൊച്ചുമിടുക്കികൾ അവതരിപ്പിച്ച ഡി ജെ ഡാൻസ് നൃത്തം കാണികളിൽ ആവേശം നിറച്ചു. തുടർന്ന് ഗാനാലാപനം, പാരമ്പര്യ കലാരൂപങ്ങളുടെ അവതരണം, തൃശൂർ ജനനയന അണിയിച്ചൊരുക്കുന്ന കലാപരിപാടികൾ എന്നിവ നടന്നു. പരുതൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
ചെന്താമര പൂവിൻ കണ്ണല്ലേ, ഞാവൽ താലിരച്ചുണ്ടല്ലേ, അമ്പിളി ചൊപ്പനി തൂമുഖമല്ലേ, തുമ്പപ്പല്ലല്ലേ, വാർക്കൂന്തലു മേഘച്ചേലല്ലേ, മരണി മാതക പൂവല്ലേ, സുന്ദരം രാഗിയ മെയ്യഴകല്ലേ, എന്നച്ചോടല്ലേ.
Así que rébate, actívate, así cálate, que te quiero ver, te vamos a recoger, estamos mujer, estamos mujer, estamos mujer, esta noche la pasamos bien, conmigo no te quieren ver.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.